അത് ബാഡ്മിൻ്റൺ കോർട്ടിലേക്ക് ഇവർ പ്രാക്ടീസിനായിട്ട് എന്തോ പോകുന്ന വഴിക്ക് സീനിയേഴ്സിനെ കണ്ടിട്ട് ബഹുമാനിച്ചില്ല എന്ന രീതിയിൽ തക്ഷണം ഉണ്ടാകുന്ന ഒരു പ്രകോപനത്തിൻ്റെ പേരിലാണ് ഈ പറയുന്ന അനന്തൻ വേലു യൂണിറ്റ് ാണ് അതുപോലെ യൂണിറ്റ് വേലു മാധവ് ബാക്കിയുള്ള പ്രവർത്തകരോട് നമസ്കാരം ഉണ്ടായ റാഗിങ്ങുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ കെ എസ് യു ജില്ലാ സെക്രട്ടറി തന്നെ നമ്മളോട് വ്യക്തമാക്കുകയാണ് അദ്ദേഹത്തിലേക്ക് പോകാം കാര്യവട്ടം ക്യാമ്പസിൽ തുടർക്കഥയായിട്ട് ഈ റാഗിങ്ങുകളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ് എന്താണ് ശരിക്കും ഒരു വിദ്യാലയം എന്നതിന്റെ അപ്പുറത്തേക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ എസ് എഫ്ഐയുടെ ഒരു കൂട്ടായ ഗുണ്ടായ സത്യം പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത് വിദ്യാർത്ഥികളെ അവരുടെ കീഴിലേക്ക് കൊണ്ടുവരിക അവർ പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് ക്യാമ്പസുകളിലേക്ക് അവർ കടന്നു തുടമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ തന്നെ ഈ പ്രശ്നം തന്നെ ഉണ്ടാകുന്നതിന് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിൻസൻ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ് കാര്യവട്ടം ക്യാമ്പസിൽ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഫസ്റ്റ് ഇയർ ഇപ്പോഴത്തെ കുട്ടികളുടെ ട്രെൻഡ് അനുസരിച്ച് അവർ ക്യാമ്പസിനകത്ത് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യുകയും ഫസ്റ്റ് ഇയേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും അത് തേർഡ് ഇയേഴ്സ് എന്ന രീതിയിൽ അവിടുത്തെ സീനിയേഴ്സ് എസ് ഐ പ്രവർത്തന രീതിയിലും അവർക്ക് ഇഷ്ടപ്പെടാതെ വരികയും ഇവർ ഇതിന് മുമ്പും പലവട്ടം ഇന്ന് നിങ്ങൾക്ക് സീനിയേഴ്സിനെ ബഹുമാനമില്ലെന്ന രീതിയിൽ അവരത് പെരുമാറ്റം ചെയ്തു ഇപ്പം തന്നെ ഈ സംഭവം ഉണ്ടാവുന്നത് ബാഡ്മിൻ്റൺ കോർട്ടിലേക്ക് ഇവർ പ്രാക്ടീസിനായിട്ട് എന്തോ പോകുന്ന വഴിക്ക് സീനിയേഴ്സിനെ കണ്ടിട്ട് ബഹുമാനിച്ചില്ല എന്ന രീതിയിൽ തർക്കണം ഉണ്ടാവുന്ന ഒരു പ്രകോപനത്തിൻ്റെ പേരിലാണ് ഈ പറയുന്ന അനന്തൻ വേലു അനന്തന അവിടുത്തെ യു എസ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ് അതുപോലെ യൂണിറ്റ് പ്രസിഡൻ്റാണ് വേലു മാധവ് ബാക്കിയുള്ള എസ് എഫ് ഐ പ്രവർത്തകരൂടെ ചേർന്ന് ഇവരെ ആക്രമിക്കുകയും ആദ്യം പുറത്ത് വെച്ച് ആക്രമിക്കുകയും കൂടെ ഉണ്ടായിരുന്ന അഭിഷേക് എന്ന് പറഞ്ഞ കുട്ടി നമ്മുടെ ബിൻസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഭിഷേക് എന്ന് പറഞ്ഞ വിദ്യാർത്ഥി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത് പിന്നെ അവിടെ നിന്നും ബിൻസനെ മാത്രമായിട്ട് അവരുടെ യൂണിറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ആക്രമിക്കുകയാണ് ഉണ്ടായത് അവനെ മുട്ടുകൊത്തി നിർത്തുക അവൻ്റെ ഉടുപ്പൂരി മാറ്റി അവനെ ആക്രമിക്കുക മുളവടി കൊണ്ട് പുറന്തലയിൽ അടിക്കുക ബെൽറ്റ് ചുരുട്ടി മടക്കി താടിയിൽ താടിയിലുക അങ്ങനെ അവനെ നല്ല രീതിയിൽ പരുക്ക് ും ഇപ്പോഴും ചികിത്സയും മരുന്ന് നിൽക്കുകയാണ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയത് അതിനുശേഷം ദാഹിച്ചു വന്ന് വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ പ്രിൻസന അവർ വെള്ളം കൊടുക്കാതെ ഒരു അതിലൊരു പ്രവർത്തകൻ എന്തോ പ്രിൻസെന്നെന്തോ ആണ് പേര് കറക്റ്റ് അറിയത്തില്ല അവൻ പറഞ്ഞായിരുന്നു ആ വിദ്യാർത്ഥി അവനെ വാ കുപ്പിളിച്ച തുപ്പലായ വെള്ളം അവൻ്റെ ഉച്ചിഷ്ടമാണ് അവനെ കുടിക്കുന്നതിന് അത് കുടിക്കാത്ത പക്ഷേ നീ കുടിക്കാതിരിക്കുകയോ തുപ്പുകയോ ചെയ്തു കഴിഞ്ഞാൽ നീ ഇവിടെയായിട്ട് പിന്നെയും മർദ്ദിക്കുമെന്ന് നീ ഇത് കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെയും നിന്നെ മർദ്ദിക്കുമെന്നും പറഞ്ഞു അപ്പോൾ ഈ കേസ് കൊടുക്കാൻ അവൻ കഴക്കൂട്ടത്ത് ക്യാമ്പ സ്റ്റേഷനിൽ പോയി അവിടെ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരുമായിട്ടുള്ള ചുറ്റും നിന്ന് അവനെ രൂക്ഷമായി നോക്കുകയും പേടിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി അതിൽ നിന്നെല്ലാം അവർ കേസ് കൊടുക്കുകയും ചെയ്തു അതിന് പിന്നീട് വന്നു പലതവണ അവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു പിന്നെ ഈ പരാതിയുമായി നീ മുന്നോട്ട് പോയി നിനക്ക് ക്യാമ്പസിൽ പഠിക്കാൻ സാധിക്കത്തില്ല നിന്നെ പഠിപ്പിക്കത്തില്ല എന്ന രീതിയിൽ ഇതിൻ്റെ കൂടെ ഉണ്ടെന്ന് അഭിഷേക എന്ന വിദ്യാർത്ഥി ആദ്യം പരാതി കൊടുത്തതാണ് പുള്ളിക്കാരൻ്റെ പിതാവ് പുറത്തേക്ക് ജോലി സംബന്ധമായി ഗൾഫിലേക്കൊന്ന് പോകുന്നതായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അത് പോകാൻ സാധിക്കത്തില്ല എന്ന രീതിയിൽ അയാൾ അവരെ കുടുംബപരമായി പേടിപ്പിച്ചതിൻ്റെ പേരിലാണ് അവരിപ്പോൾ കേസിൽ നിന്ന് പിന്മാറി നിൽക്കുകയും ബിൻസിനും ബിൻസിൻ്റെ കുടുംബവും ഈ കേസുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം അതിന് എല്ലാവിധ സപ്പോർട്ട് ഇപ്പോൾ കേസിൻ്റെ ഭാഗത്തു നിന്നായാലും പാർട്ടിയുടെ ഭാഗത്തു നിന്നായാലും നമ്മൾ ഈ മേഖല നെടുമങ്ങാട് നമ്മുടെ നെടുമങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് അർജുനൻ അവർ ഇന്നിവിടെ രാവിലെ വന്നിരുന്നു പുള്ളിയാണെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളാണ് ഇവിടെ വന്നിരുന്നവരെല്ലാവരും ഇതിനു വേണ്ടി പൂർണ്ണ പിന്തുണ ഇവർക്ക് ഈ കുടുംബത്തിനും ബിൻസിനു വേണ്ടി കൊടുത്തിട്ടുണ്ട് അപ്പം ഈ എസ് എഫ് ഐ അനന്തൻ്റെയും വേലു മാധവൻ്റെയും നേതൃത്വത്തിൽ ആ ക്യാമ്പസിന് അകത്ത് നടത്തുന്നത് അതിക്രൂരമായെന്ന് അവരുടെ കീഴിലേക്കെല്ലാം കൊണ്ടുവരിക ബാക്കിയുള്ളവരെല്ലാം അവർ പറയുന്നൊരു ഏകാധിപത്യ ശൈലിയിലേക്കാണ് എസ് എഫ് ഐ പൊയ്ക്കൊണ്ടിരിക്കുന്ന ക്യാമ്പസുകൾ അപ്പോൾ ആ അതിൽ നിന്നെല്ലാം ഇപ്പം ഇന്ന് ബിൻസൻ ഇത് തുറഞ്ഞു പറഞ്ഞില്ല എന്നുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇനി വരുന്ന കാലങ്ങളിലെ കാലങ്ങളിൽ ഇത് കൂടുതൽ അവിടെ ആവർത്തിക്കപ്പെടുകയും വിദ്യാർത്ഥികൾ അക്രമങ്ങൾ ഇരയാകുകയും ചെയ്യും ഇന്ന് ബിൻസൻ ഈ മുന്നോട്ടോട് ചുവട് കാരണം അവിടെ അടുത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുകയും കൂടുതൽ കുട്ടികൾക്ക് സുരക്ഷിതമായ ക്യാമ്പസുകളിലേക്ക് എത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് അപ്പോൾ ഇത് കൂടുതൽ ശക്തമായി നമ്മളുടെ കെ സുൻ്റെ ഭാഗത്തു നിന്നും നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി എല്ലാ പിന്തുണ നൽകുന്നുണ്ട് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുന്നതാണ് കോളേജ് അധികൃതരും ടീച്ചേഴ്സും എല്ലാം നിരന്തരമായിട്ട് ബിൻസിന്റെ ഫാമിലിയായിട്ടും പിതാവുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട് പ്രിൻസിപ്പളും ടീച്ചേഴ്സും എല്ലാവരും നല്ല സഹകരണമാണ് അവരെല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവർ ഒരിക്കലും ഈ അവരെല്ലാവരും വിദ്യാർത്ഥികളുടെ സംരക്ഷണമാണ് ആഗ്രഹിക്കുന്നത് ടീച്ചേഴ്സ് ആണെങ്കിലും പ്രിൻസിപ്പൽ പ്രിൻസിപ്പളാണെങ്കിലും പോലും അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഡി അക്രമ രാഷ്ട്രീയത്താർ അവർ തീർത്ത് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട് അവർക്കെതിരെ തന്നെയാണ് പ്രിൻസിപ്പൾ ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് എല്ലാവിധ സപ്പോർട്ടും സ്കൂളിൻ്റെ ഭാഗ കോളേജിൻ്റെ ഭാഗത്തു നിന്നും പ്രിൻസിപ്പളിൻ്റെ ഭാഗത്ത് അധ്യാപകരു ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും ബിൻസിനും ഫാമിലിക്കും കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് കോളേജിലേക്ക് പോയി വീണ്ടും ഇത് ആവർത്തിക്കും എന്നാണ് പലതവണ അവൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അവനെ മെസ്സേജിലൂടെയും ഫോണിലൂടെയൊക്കെ വിളിച്ചും ഇത് ആവർത്തിക്കുന്നു ഇന്ന് രാവിലെ ഞാൻ ഇവിടെ നിന്നപ്പോൾ തന്നെ ഇവിടുത്തെ പഴയ ലോക്കൽ സെക്രട്ടറിയും ഇപ്പോഴത്തെ ഏരിയ കമ്മിറ്റി അംഗവുമായ എസ് എസ് ബി ജി ഇവിടെ വന്നിരുന്നു ഇവിടെ വന്ന് സംസാരിച്ച് സെറ്റിൽ ചെയ്യുന്ന എന്ന എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി വരുന്നതും പോകുന്നതും ഒക്കെ പക്ഷേ ഞാനിവിടെ ഉണ്ടായിരുന്നതുകൊണ്ടും പിന്നെ തുടർന്ന് നമ്മുടെ പാർട്ടി പ്രവർത്തകർ ഇവിടെ വന്നതിൻ്റെ ഭാഗമായിട്ട് പുള്ളി ഇവിടുന്ന് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത് അപ്പം ഇപ്പോൾ പ്രാദേശികമായിട്ടുള്ള നേതാക്കളെ വിട്ടുവരെ ഇവിടെ സ്വാധീനിക്കണമെങ്കിൽ എല്ലാ രീതിയിലും പാർട്ടി ശ്രമിക്കുന്നുണ്ട് പക്ഷേ ഇവർ ശക്തമായി മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമുക്കിതിലൊരു നീതി വിൻസനും അവൻ്റെ കൂട്ടുണ്ടായിരുന്നവർക്കും കിട്ടുമെന്ന് തന്നെയുള്ള പ്രതീക്ഷ ഇപ്പം ഈ സ്റ്റുഡൻസിനെ പോലീസ് പിടിച്ചിട്ടുണ്ടോ ഇല്ല കിട്ടിയിട്ടില്ല അവർ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് കഴുകൂട്ടം അവരെ കോളേജിൻ്റെ ക്യാമ്പസിനകത്തും പുറത്തുമായിട്ട് അവർ അവിടെ സ്വയ സ്വയവികാരമായി നടക്കുന്നുണ്ട് കാരണം അവർ അവിടെ തന്നെ ഉണ്ട് ഞങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർ ആ പരിസരത്ത് കോളേജിൻ്റെ പരിസരത്ത് രണ്ട് ദിവസം മുന്നേ ഒരു ചിത്രം ഗ്രൂപ്പുകൾ കോളേജിലെ ഗ്രൂപ്പുകൾ ഷെയർ ചേരാനായിരുന്നു താണ് ചിത്രം ലഭിച്ചിട്ടില്ല ഷെയർ ആയതിൽ അവർ ക്യാമ്പസിനകത്ത് തന്നെ ഉണ്ട് അപ്പോൾ അവരെ പിടിക്കാൻ ഇതുവരെ പോലീസോ അല്ലെങ്കിൽ അധികാരികളോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തു അവർ ഈ ക്യാമ്പസും ക്യാമ്പസും ചുറ്റിപ്പറ്റി അവർ തന്നെ ഉണ്ട് അവർ പോലീസ് പരാതി പോലീസ് സ്വീകരിക്കുകയാണ് ഉണ്ടായത് രണ്ട് ദിവസത്തിനകത്ത് തന്നെ എഫ്ഐആർ ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കഴക്കൂട്ടം പോലീസ് സ്റ്റേഷൻ പല ഭാഗത്തുള്ള വേലുമാതം എന്ന് പറയുന്ന പുള്ളി ചെറിയ കിഴിയായിട്ട് എന്തോ താമസിക്കുന്നത് ഒരു കൊല്ലത്തുള്ള ഒരു പയ്യനുണ്ട് ചേങ്കോട്ട് ഭാഗത്തുള്ള ഒരാളുണ്ട് അപ്പോൾ പലരും പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് അവിടെ പഠിക്കുന്നവരാണ് ഇവർ അവിടെ ഒത്തുകൂടി അവിടെ നിന്ന് കമ്പനിയായി ആ ഒരു ബലത്തിൽ നിന്ന് നിൽക്കുന്നവരാണ് അവരെല്ലാവരും ഈ റാഗിംഗ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് കലാലയ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ വിദ്യാർത്ഥികൾക്കിടയിൽ ഈ കലാലയ രാഷ്ട്രീയം വേറെ ഒരു രീതിയിലേക്ക് മാറുന്നുണ്ടോ കലാലശേഷം വേറൊരു രീതിക്ക് മാറുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവിടെ അവിടുത്തെ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അവരെ പ്രതിരോധിക്കാൻ വേണ്ടി അത്ര ശക്തമായ വേറൊരു നേതൃത്വം വേറൊരു പാർട്ടി സംവിധാനം അവിടെ ഇല്ല അപ്പോൾ അതൊരു ഏകാധിപത്യ ശൈലി തന്നെയാണ് കഴിക്കൂട്ടം കോളേജ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് അപ്പം സ്വയമായിട്ട് അവിടെ അപ്പോൾ വേറൊരു പാർട്ടി ഇല്ലാത്തതുകൊണ്ട് അവരെ പ്രതിരോധിക്കാൻ പ്രതിരോധിക്കാനാളില്ലാത്തതുകൊണ്ട് അതൊരു ഏകാധിപത്യ ശൈലിയിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ അവർ പറയുന്നതാണ് അവിടുത്തെ കാര്യങ്ങൾ അവർക്കപ്പറം വേറൊരു തീരുമാനം അവിടെ വരുന്നതിനോടോ അതിന് പകരം വേറൊരു അഭിപ്രായം അവിടെ വരുന്നതിനോടോ അവർ യോജിക്കുന്നില്ല അപ്പം ആ ഒരു ശൈലിയിൽ പോകുമ്പോൾ ബാക്കിയുള്ള കുട്ടികൾ അവർ പറയുന്നത് കേട്ട് അവരോടൊപ്പം സഹകരിച്ച് അവരെന്ത് പറഞ്ഞാലും അതിനെ അംഗീകരിച്ചുകൊണ്ട് അവരെന്തു ചെയ്താലും അതിന് എതിർ പറയാതെ നിൽക്കുക എന്നുള്ള ശൈലിയിലേക്ക് ഒരു ഏകാധിപത്യ ശൈലിയിലേക്ക് തന്നെയാണ് എസ് എഫ് ഇപ്പം പല ക്യാമ്പസുകളിലും പൊയ്ക്കൊണ്ടിരിക്കുന്നത് അവിടെ പ്രചരോദിക്കാനായിട്ട് മറ്റ് സംഘടനകളില്ലാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ വരുന്നത്